നല്ല ഭക്ഷണമല്ല കൊടുക്കുന്നെങ്കിണ്ടല്ലോ ഇവരറിയും.
ആരാന്നറിയാലോ ആള്, മൃണാൾ, ഹംഗ്രി മൃണാൾ. പുള്ളിക്കാരൻ കുറച്ച് ദിവസമായിട്ട് എയറിലാണ്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരനെ ഈ പരിപാടിയൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇയാൾ മനഃപൂർവ്വം റീച്ച് കുറയുന്ന സമയത്ത് ഇങ്ങനെ കുറേ വിവാദം ഉണ്ടാക്കി നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ഇപ്പോൾ എല്ലാവരും ട്രോളുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നാലും ചെയ്തേക്കാം, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. ഇയാളെ കഴിഞ്ഞ ദിവസം വന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂവർ എങ്ങനെ ഇയാളെ സഹിച്ചവിടെ ഇരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അദ്ദേഹം കുത്തി കുത്തി ചോദിക്കുമ്പോഴും ഇദ്ദേഹം ഒരു കടിക്കാൻ ചെല്ലുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ രീതിയുണ്ടല്ലോ, സാധനങ്ങളുണ്ടല്ലോ, ഒരു വെറൈറ്റി മാനറിസം. പുള്ളിക്ക് ആരും അറിയത്തില്ല ലോകത്ത്, ആ പാടറിയാവുന്ന 4 വ്ളോഗേഴ്സിനെ മാത്രം. പിന്നെ അതുപോലെ പല ആളുകളുടെയും പ്രൈവസി ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇതിനകത്ത് വെട്ടി തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കുക, മാക്സിമം നിങ്ങൾക്ക് അറിയാവുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഈ പറയുന്ന പോലെ അയാളുടെ സ്ഥലത്ത് പോയി അയാളുടെ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണം വേണ്ട എന്നൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. ഗൂഗിൾ റിവ്യൂ നോക്കി ഫുഡ് കഴിക്കാൻ പോകുന്നവർ ഈ വീഡിയോ വ്യക്തമായിട്ട് കണ്ടിരിക്കുക. ഞാൻ ഇതുവരെ ഗൂഗിൾ റിവ്യൂ കണ്ട് ഒരിടത്തും കഴിക്കാൻ പോയിട്ടില്ല. ഞാൻ കടയിൽ നോക്കും, ആ സ്ഥലത്തുള്ളവരോട് ചോദിക്കും ഇവിടെ ഏതാണ് ഏറ്റവും നല്ല ഫുഡ് ഹോട്ടൽ. അതൊക്കെ നമുക്ക് നാക്ക് വായിലുണ്ടല്ലോ, അത് ചോദിക്കാൻ പറ്റുന്നൊരു സാഹചര്യം അത് തന്നെ ചോദിക്കുക, ഈ ഗൂഗിൾ റിവ്യൂ ഒക്കെ എന്നാ ഉണ്ടായത്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ബാക്കി ഭാഗത്തേക്ക് പോകാം.
ആള് പോസിറ്റീവ് റിപ്പോർട്ട് ഇട്ടു. പോസിറ്റീവായിട്ട് കാര്യം പറഞ്ഞ് ഇഷ്ടമായി എന്നുള്ള രീതിയിലാണ് ഇവിടെ റെസ്റ്റോറൻറ്റിൽ വന്ന ഒരാൾ പറഞ്ഞത്. അങ്ങനെ എന്തോ മെസ്സേജ് അയക്കോ ആർട്ടിക്കിൾ ഇടുകയോ എന്തോ ചെയ്തു, നിങ്ങൾ ആളെ ബ്ലോക്ക് ചെയ്തു എന്നാണ്.
Not interested.
Y?
Social media വഴിയുള്ള ഡിഗിങ്ങിൽ എനിക്ക് താല്പര്യമില്ല.
പിന്നെ എന്ത് കോപ്പിന് അയാൾക്ക് താല്പര്യം? അയാൾക്ക് പോസിറ്റീവായിട്ട് ഒരാൾ റിപ്ലൈ അല്ലെങ്കിൽ റിവ്യൂ ഇട്ട് അയാളുടെ കടയിൽ വന്നിട്ട് അയാൾക്ക് ഓൺലൈൻ വഴി സോഷ്യൽ മീഡിയ വഴി ഇത് താല്പര്യം. ഇയാൾ പിന്നെ എന്തോ തേങ്ങ കൊണ്ടായിരുന്നു ഇത്ര നാളുകൾ വീഡിയോ പ്രൊമോട്ട് ചെയ്തേ. ഈ ഹംഗ്രി മൃണാളെന്ന് പറഞ്ഞിട്ട് ഇയാൾ വന്നിട്ട് ഓരോ തിന്നും, അതുപോലെ ഷവർമ്മയ്ക്ക് വില കൂടുതലാണെന്നും കുറവാണെന്നും പൊറോട്ട കിട്ടും ബിരിയാണി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇത്രയും കാലം വീഡിയോ തള്ളിക്കൊണ്ടിരുന്ന ഏത് അതിലാ സോഷ്യൽ മീഡിയ വഴി ഒരു ഡീലിംഗ് താല്പര്യം. ഇത് കണ്ട് ഇത് വന്നിട്ട് ഇത് ക്ലിക്കായി കഴിഞ്ഞാൽ ഇയാൾ ഹോട്ടലുമായിട്ട് വന്നത്. അതിൽ ഇയാൾ കൊച്ചിയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇയാൾ കേരളം മുഴുവൻ നടന്ന് ഈ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിച്ച് ഇയാൾ ഇത് ഓൺലൈൻ വഴി തന്നെയല്ലേ നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് കുറേ കമ്പനികളൊക്കെ വന്നില്ലേ, അന്ന് കുറേ സപ്പോർട്ടേഴ്സ് ഇയാൾക്ക് വന്നില്ലേ, അവരെല്ലാം വേണ്ടാന്ന് വെക്കുമോ? അവരാരും എൻ്റെ കടയിൽ കയറണ്ടെന്ന് പറയുമോ? എന്ത് വൃത്തികെട്ട വർത്തമാനങ്ങൾ പറയുന്നത്. അഹങ്കാരത്തിൻ്റെ ഏറ്റവും മേളിൽ. ഇനി എൻ്റെ മേളിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല. എനിക്ക് ഓൺലൈൻ വഴി ഒരു ഡീലിംഗൊന്നും പറ്റത്തില്ല. ഓൺലൈൻ വഴി വീഡിയോ ഇട്ട് അങ്ങനെ ഫേമസ് ആയി വന്നൊരുത്തനാണ്. എന്നിട്ടാണ് വന്നിരുന്ന് ഈ കൊണ അടിക്കുന്നത്.
That's an unreal world.
അത് അൺറിയൽ വേൾഡ്. അപ്പോൾ ഇയാൾ ഇട്ടതെല്ലാം അൺറിയൽ കാര്യങ്ങളായിരിക്കും. ഇയാൾക്ക് അവിടെ നിന്ന് താല്പര്യമില്ലായിരുന്നു. ഇയാളുടെ ബിസിനസ്സിനും ആവശ്യത്തിനും വേണ്ടിയൊക്കെ വളരാൻ വേണ്ടി സോഷ്യൽ മീഡിയ വേണമായിരുന്നു, ഓൺലൈൻ വേണമായിരുന്നു. അവിടുന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലിക്ക് ആയിക്കുമ്പോൾ അത് അൺറിയൽ വേൾഡ്. നാപ്പൻ
That's an unreal world. ഞാനിവിടെ ഇരിക്കുന്നില്ലേ?
നേരിട്ട് എന്നിട്ട് പറയും.
എന്റെ പൊന്നു സാറേ, നിങ്ങൾ മണ്ണിൽ ചവിട്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാന്നല്ലേ ഏറ്റവും നല്ലത്.
അത് ആളുകളിപ്പോൾ മണ്ണി ചവിട്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരുന്നവരെല്ലാം കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ ചെയ്തതിനുള്ള 2-3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഗൂഗിൾ റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
നിങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും ഏറ്റെടുക്കാനും അതിന് സോറി പറയാനും അല്ലെങ്കിൽ അത് മാറ്റാനും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
പക്ഷേ ഈ വഴിയെ പോയി കുരയ്ക്കുന്ന നായ്ക്കൾക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല.
അതെ, ചില പട്ടികൾ കുരയ്ക്കുമ്പോൾ ബാക്കി പട്ടികൾ കേട്ട് കുരയ്ക്കും, അത് വലിയ കാര്യമൊന്നുമില്ല. മൂത്ത പട്ടി കുരയ്ക്കുമ്പോഴാണ് ബാക്കിയുള്ള ഇളയ പട്ടികൾ കുരയ്ക്കുന്നത്, അങ്ങനെ കരുതിയാൽ മതി. പിന്നെ അങ്ങ് അവർ ചെയ്ത കാര്യങ്ങൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കൈസിൻ്റെ പേജിൽ വന്നിട്ടുണ്ടായിരുന്നു ഇവർ ഗൂഗിൾ റിവ്യൂ പെയ്ഡായിട്ട് ഇടിയിക്കുന്നെന്ന്. അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൈസ് വിട്ടിട്ടുമുണ്ട്. അപ്പോൾ അതും കൂടെ ഏറ്റെടുക്കാൻ മൃണാൾ ഒന്ന് താല്പര്യപ്പെടണം. ഇനിയിപ്പോൾ മൃണാൾ പറയുമായിരിക്കും, അയ്യോ ഇതെനിക്കറിയത്തില്ല, എൻ്റെ അല്ല, അതല്ല, ഇതല്ല. എന്തൊക്കെയായാലും കൈസ് ഇട്ട ആ ഒരു വീഡിയോയുടെ ഒരു ഭാഗം വോയിസ് ക്ലിപ്പ് ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം.
ഞാൻ നിങ്ങൾക്കൊരു ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ കുറച്ച് ഫോട്ടോസും വിത്ത് കീവേഡ്സും തരുന്നതായിരിക്കും. എന്നിട്ട് ഈ കീവേഡ്സും ഫോട്ടോസും നിങ്ങൾ ChatGPTയിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഞാൻ തന്ന ലിങ്കിൽ കയറിയിട്ട് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് 5 സ്റ്റാർ റേറ്റിംഗ്സ് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ റാൻഡമായിട്ട് ആൻസർ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിന് സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ വർക്ക്. ഇതിൽ ജസ്റ്റ് നിങ്ങൾ ഫോട്ടോസും പിന്നെ തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ 5 സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക. താഴെയുള്ള ക്വസ്റ്റ്യൻസിന് റാൻഡം ആൻസേഴ്സ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യുക. Then ഗൂഗിളിൽ ലിസ്റ്റ് ആയതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്യാം. നിങ്ങളുടെ QR code send ചെയ്തോളൂ കേട്ടോ. ഗൂഗിളിൽ റിവ്യൂ ലിസ്റ്റ് ആയതിനു ശേഷം മാത്രമായിരിക്കും പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യുക.
കണ്ടല്ലോ കാര്യങ്ങൾ. 500 രൂപ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ ഒരു പേയ്മെൻറ്റ്. ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും കണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ കാശ് കിട്ടും. അപ്പം മൃണാളണ്ണ ഇതുകൂടെ ഏറ്റെടുക്കാൻ തയ്യാറാവണം. പെയ്ഡ് റിവ്യൂ ഇടിയിക്കുന്നത് ധൈര്യമായിട്ട് പറഞ്ഞു. അവർ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൂടെ തുറന്നു പറ. ഭയങ്കര ശക്തമായിട്ട് പറയുന്ന ആളല്ലേ. മാത്രമല്ല ഇയാൾ ഈ പറയുന്ന അൺറിയൽ വേൾഡിൽ താല്പര്യമില്ലാത്ത ആളുമാണ്. സോഷ്യൽ മീഡിയയിലും അൺറിയൽ വേൾഡിലും താല്പര്യമില്ലാത്ത ആൾ ഈ പറയുന്ന അൺറിയൽ വേൾഡായിട്ടുള്ള ഗൂഗിൾ, അതായത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണല്ലോ, അവിടെ കയറി റിവ്യൂ ഇടിക്കുന്ന എന്തോ ഞാനാ. അപ്പോൾ ഇങ്ങനെ ആരും അറിയത്തില്ല ലോകത്ത്, ആപ്പാട് അറിയുന്ന 4 ബ്ലോഗേഴ്സിനെ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആരുടെയും പ്രൈവസി ഞാൻ പറഞ്ഞില്ല പുറത്തു വിടാത്ത ഒരാളാണ്. അവിടെയാണ് എനിക്കിനി അടുത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. നമുക്ക് അതിലേക്ക് പോകാം.
അതായത് ആസിഫിനെയും കൊണ്ട് ഞാൻ പാലക്കാട് ഇഡ്ഡലി മട്ടൻ കറി,
കേട്ടണം, ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഈ വീഡിയോ എന്താ പ്ലേ ചെയ്യാൻ കാര്യമെന്ന് ഞാൻ പറയാം
ആസിഫിനെയും കൊണ്ട് ഞാൻ പാലക്കാട് ഇഡ്ഡലി മട്ടൻ കറി കിട്ടുന്ന റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ട്.
ആ സ്റ്റേഡിയം റോട്ടിലുള്ള സ്റ്റേഡിയം വിജയലക്ഷ്മി വിലാസ്.
ആ വിജയലക്ഷ്മി എന്നൊക്കെയാണല്ലോ എൻ്റെ പേര്. ആ അതിൻ്റെ ഒരു ഫോട്ടോ പോലും എൻ്റെ കയ്യിലില്ല. അതെന്താണെന്ന് അറിയാം? എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിലൂടെ അറിയണ്ട, എന്തായാലും അറിയാലോ ഞാൻ ചെയ്യുന്ന ആളല്ലേ.
കേട്ടോ.
ആ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ പ്രൈവസി എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, ആസിഫ് അലിയുടെ പ്രൈവസി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾ അത് വീഡിയോയും എടുത്തിട്ടില്ല, ഒരു പോസ്റ്റും ചെയ്തില്ല. പക്ഷേ ഇത്രയും പേര് കാണുന്ന ഇൻ്റർവ്യൂ വന്നിരുന്നിട്ട് ആസിഫ് അലിക്ക് ഇഡ്ഡലി മട്ടൻ കറിയും മേടിച്ചു കൊടുക്കാനായിട്ട് പാലക്കാട്ട് ഇന്ന ഹോട്ടലിൽ പോയെന്നുള്ളത് വന്ന് വ്യക്തമായിട്ടങ്ങ് പറഞ്ഞു. ഭയങ്കരമായിട്ട് പ്രൈവസി കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ആസിഫ് അലി എവിടെ പോയെന്നും എന്ത് കഴിച്ചെന്നും എപ്പോൾ ഏത് സ്ഥലത്ത് പോയെന്നൊക്കെയുള്ള വിളിച്ചങ്ങ് പണഞ്ഞ്. ഇയാളാണ് ഇങ്ങനെ പ്രൈവസി കാത്തു സൂക്ഷിക്കുന്ന പൊട്ടൻ. പൊട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞു പോകും. അതായത് തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലാത്ത, അതായത് ശൂന്യത ഉള്ളതിന് ഞാൻ ഉദ്ദേശിച്ച പൊട്ടൻ.
ഇനി വേറെ ആക്ടേഴ്സിൻ്റെ കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് പ്രൈവസി എല്ലാവരുടെയും കീപ്പ് ചെയ്യുന്ന ആളാണ്, അവരുടെയും പേരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്തോന്നിടെ ഇത്? ഇത് ഒരു തവണയല്ല ആസിഫിൻ്റെ പേര് പറയുന്നത്, പിന്നെയും പിന്നെയും. ആസിഫിനെ എനിക്ക് പറയാൻ താല്പര്യമില്ല, ആസിഫിൻ്റെ കാര്യം പറയാൻ താല്പര്യമില്ല. അപ്പോൾ അതിലൂടെ തന്നെ ആസിഫിൻ്റെ പേരിൽ വിളിച്ച് പറഞ്ഞത്, അയാളുടെ പ്രൈവസിയിൽ വിളിച്ച് പറഞ്ഞത്, അയാൾ ഇയാളുമായിട്ട് ഫുഡ് കഴിക്കാൻ പോയെന്ന്. ഇതിനേക്കാൾ വലിയ നാണക്കേടൊന്നും ആസിഫിന് ഇനി വരാനും ഉണ്ടാവത്തില്ല. കുറേ വേറെ ലിസ്റ്റും കാണിക്കുന്നുണ്ട് ഫോണിനകത്ത്. അത് ഞാനിവിടെ പ്ലേ ചെയ്ത് വെറുതെ എന്തിനാ സമയം കളയുന്നത്? ഇതൊരു എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ട് എടുക്കുക. കാര്യം മിസ്റ്റർ ബീൻ മലയാളത്തിൽ വന്നാൽ ചിലപ്പോൾ ഇയാൾക്കത് ചെയ്യാൻ പറ്റും വേഷം. അതുപോലത്തെ കുറേ മാനേഴ്സ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
നമ്മളത് ചെയ്യുന്നത് ചേപ്രത്തരാണ്.
അപ്പോൾ ആ ചേപ്രത്തരം തന്നെയല്ലേ ഇയാൾ പിന്നെ ചെയ്യുന്നത്.
എല്ലായിടത്തും കൊണ്ട് ക്യാമറ വെക്കുക, അവിടുന്ന് ചുരണ്ടുക. ഈ ഒരു മിനിമം എത്തിക്സ് എന്ന് പറയുന്നത് വേണ്ടേ?
ആ ഭയങ്കര മിനിമം എത്തിക്സാ ചേപ്രത്തരം. അതായത് അയാളെ കൊണ്ട് ഫുഡ് കഴിക്കാൻ പോയ കാര്യം അത് പുറത്ത് കാണിക്കുന്ന ഏപ്രത്തരം എന്ന് പറഞ്ഞവൻ ഇൻ്റർവ്യൂവിൽ വന്നിരുന്നുകൊണ്ട് അയാളുടെ കാര്യം തന്നെ പിന്നെ അടുത്ത് ഫുഡ് കഴിക്കാൻ പോയെന്ന് വിളിച്ചങ്ങ് പറഞ്ഞ്. വീഡിയോ വെക്കുന്നതിനാ വിശദീകരിച്ചു കൊടുത്തില്ലേ?
ചെയ്ത് അല്ലെങ്കിൽ അങ്ങനത്തെ നൂറുകണക്കിന് അവസരങ്ങൾ ഞാൻ ഒരു ഫോട്ടോ പോലും എടുത്തില്ല എന്നുള്ളതിന്റെ ഉത്തരം തന്നെയാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ അതായത് അവരുടെ ഒരു ലൈഫിന്റെ ഒരു ഗ്ലാമർ കാരണം നമ്മളതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുമാതിരി.
അതെ, നമ്മളതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുമാതിരി. എന്നിട്ട് ഇപ്പം എന്തോ സംഭവിച്ചേ? അവരുടെ ലൈഫിൻ്റെ ഗ്ലാമർ കാരണം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുമാതിരി എന്ന് പറഞ്ഞ ആൾ തന്നെയല്ലേ ഇപ്പോൾ ഈ ആസിഫ് അലിയെ കൊണ്ട് ഫുഡ് കഴിക്കാൻ പോയാലും വിളിച്ച് പണഞ്ഞത്. എല്ലാവരും വീഡിയോ ഇൻ്റർവ്യൂ പോയി നിങ്ങൾ നല്ലോണം ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.
നിങ്ങൾ നോക്കായിരിക്കും ഇത്ര
ഞാൻ
സില്ലി മങ്സ് എന്ന് പറയുന്ന ഒരു പേജിൽ വന്നതാണ് ഫുൾ വീഡിയോ. നല്ല ഇൻ്റർവ്യൂ ആണ്, പോയി കാണണം. ഇൻ്റർവ്യൂ നാളെ ഞാൻ നമിച്ചിരിക്കുന്നു. ഇങ്ങനത്തെ ഇങ്ങനെ മുമ്പിൽ നിന്നല്ലോ കുറേ നേരം.
ആകെ ഒരു തെറ്റ് ചെയ്തിട്ടുള്ളൂ.
ആ തെറ്റെന്താന്നുള്ളത് ഞാനിപ്പോൾ പറയാം. അതായത് ഇത് ഈ കണ്ടു കഴിഞ്ഞ് ഞാൻ പറയാം. ശുദ്ധ വർഗീയത ഒരു കൂസലും ഇല്ലാതെ വിളിച്ച് പറഞ്ഞിട്ട് കരഞ്ഞ് മെഴുകി വന്നിട്ട് മാപ്പ് പറഞ്ഞിട്ട് പോയി. അതാണ് ഈ പറയുന്ന തെറ്റ്. എന്തായാലും അംഗീകരിക്കാൻ കാണിച്ച മനസ്സ്. അതിപ്പോൾ ചിലപ്പോൾ ആളുകൾ കുറേ പേര് പ്രതികരിച്ചുകൊണ്ടായിരിക്കും അംഗീകരിച്ചത്.
ഞാൻ ആകെ ഒരു തെറ്റ് ചെയ്തിട്ടുള്ളൂ. ഒരു സംഘടനയുടെ ആൾക്കാർ വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു മീറ്റിങ്ങിന് പോയി. എന്നിട്ട് എനിക്ക് തോന്നിയ ഞാൻ വിളിച്ചു പറഞ്ഞു, എ ഞാൻ ആ മീറ്റിങ്ങിന് പോകാൻ പാടില്ലായിരുന്നു, ബി പോയിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ വായ ഞാൻ അടക്കി വെക്കണമായിരുന്നു.
ആ കൺട്രോള് ഇയാൾക്ക് ഉണ്ടായില്ലായിരുന്നു. ഇപ്പെങ്കിലും ഉണ്ടാവട്ടെ. നാക്കടക്കി വെക്കണം. തോന്നുന്നിടത്തെല്ലാം എന്ത് എന്ത് എവിടെ പറയണമെന്നുള്ള ബോധം വേണം. വിവരക്കേട് വിളിച്ച് പറയുമ്പോൾ അതിന് പ്രതികരിക്കാൻ ആൾ വരുമെന്നുള്ള ബോധം വേണമായിരുന്നു. ഒന്നുമില്ലാതെ പച്ച വർഗീയത വന്നിരുന്നുകൊണ്ട് വിളിച്ച് പറഞ്ഞ് അതിനെ ആളുകൾ പ്രതികരിച്ച് അവസാനം തൂറി വാരി കെട്ടി വന്ന് മാപ്പ് പറഞ്ഞു ഓടേണ്ട അവസ്ഥ വന്ന്. അപ്പോൾ ഇങ്ങേർക്ക് വെടുവായനാണ്, എന്തും എവിടെയും വിളിച്ച് പറയും. പിന്നാണ് ആലോചിക്കുന്നത്. അത് നമുക്കറിയാം, ഷവർമ്മയുടെ വിഷയത്തിലൊക്കെ നമുക്കറിയാവുന്നതാണ് ആ വിഷയ കാര്യങ്ങൾ. അന്നുപോലെ നമ്മളിയാളെ കാണുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇപ്പോൾ നാട്ടുകാർ മൊത്തം അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ തന്നെ തിരിഞ്ഞിട്ടുണ്ട്. ആ ഹോട്ടലിൽ നോക്കിയാൽ തന്നെ അറിയാം. ചിലപ്പോൾ രാവിലെ ആയതുകൊണ്ടാവും, അല്ലെങ്കിൽ ആയിരിക്കാം ചിലപ്പോൾ ആ ഹോട്ടലിൽ ആരുമില്ല ഫുഡ് കഴിക്കാൻ. അതുകൊണ്ടാ അത് ചിലപ്പം ഓരോരുത്തർ ഇഷ്ടമാണ്. പിന്നെ ഈ ഫുഡിനെ പറ്റി തന്നെ ഒത്തിരി റിവ്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ പെയ്ഡ് റിവ്യൂ കൊടുക്കുന്നുണ്ട്. എത്രയ്ക്കാണ് പെയ്ഡ് റിവ്യൂ കൊടുത്ത് കാശ് കൊടുത്ത് ഇടിച്ചിട്ടും പക്ഷെ അങ്ങോട്ട് കയറുന്നില്ല. അത് കയറത്തില്ല. അങ്ങനെ കയറാനാ ഇവിടെ കൊണയടി ഈ സൈഡിൽ കൊണയില്ലേ, മറ്റേ പച്ചവീട്ട് പ്രശ്നേഷനെ പോലാണ്. ഒരു സൈഡിൽ നല്ല രീതിയിൽ വൃത്തിയാക്കും, അപ്പുറത്തിരുന്നുകൊണ്ട് മെഴുകും. ഇതുപോലത്തെ വിഷയമാണ്. അയാളെ ഇതിനകത്ത് കൊണ്ടുവന്ന് വേണ്ടില്ല. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെ. വർത്താനം കൂടുതലാണ്, കാര്യം അതുപോലെ ഇല്ല. ഇല്ലെങ്കിൽ പിന്നെ വർത്താനം പറഞ്ഞതനുസരിച്ച് അങ്ങനെ സമ്മതിച്ചിട്ട് അങ്ങനെ നിൽക്കണം. ഇതപ്പുറത്ത് അതാണ് എന്ത് ഇനി ഇതിനെ പറ്റിയിട്ട് പിന്നെ ഇപ്പം എന്ത് പറയാൻ ഇയാളെ പറ്റി. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, എനിക്ക് ആരുടെ കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്ന ഇഷ്ടമല്ല, പ്രൈവസി ഇടപെടുന്ന ഇഷ്ടമല്ല. അപ്പോൾ വിളിച്ചങ്ങ് പറയും എന്നിട്ട് ഗുണ ഗുണ ഗുണാന്ന്. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് ഞാൻ എന്ത് ഉണ്ടെങ്കിലും ഞങ്ങൾ അത് ഏറ്റു പറയാൻ ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റെടുക്ക്. ഗൂഗിൾ റിവ്യൂ ഇടിപ്പിച്ച കാര്യം ഏതെങ്കിലും ആ പെങ്കൊച്ചിൻ്റെ തല വേണേൽ വെച്ച് കെട്ടും. ചെയ്തത് ധൈര്യത്തോടെ തുറന്ന് പറയാൻ മടിയുണ്ടാവരുതില്ലെങ്കിൽ ചെയ്തത് ചെയ്തതാന്ന് തന്നെ പറയണം. തെറ്റാണെങ്കിൽ ഓക്കെ ഞാൻ ചെയ്തതാ. ഇത് രണ്ടും ഇല്ലാതെ ഒരുമാതിരി മണുഗുണാഞ്ചന്മാരെ പോലെ നടക്കരുത്. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന ഇസ്മയിൽ ALTHWAF വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കാം.